റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ റഷ്യൻ വിമാനം തകർന്നു വീണ സംഭവത്തിൽ ദുരൂഹത. അൻപത് പേരുമായി പോയ റഷ്യൻ വിമാനമാണ് തകർന്നു വീണത്. ലാൻഡ് ചെയ്യുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനം പെട്ടെന്ന് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമായ വിമാനം പിന്നീട് തകർന്നതായും അമൂർ പ്രവിശ്യയിൽ നിന്നും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായിട്ടുമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ വർഷവും ഈ ഭാഗത്ത് വെച്ച് ഒരു ഹെലികോപ്റ്ററും കാണാതായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥകളും അമേരിക്ക റഷ്യയെ തകർക്കാനുള്ള നിലപാടുകളും സ്വീകരിച്ച സാഹചര്യമായതുകൊണ്ട് ഇതിന്റെ പിന്നിൽ കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. അങ്കാറ എയർലൈന്റെ വിമാനമാണ് തകർന്നത്. വിമാനത്തിൽ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ഏഴ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ അഞ്ചു പേർ കുട്ടികളാണ്. റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ വെച്ച് എ എൻ ഇരുപത്തിനാല് യാത്രാ വിമാനം റഡാർ സ്ക്രീനുകളിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. സൈബീരിയ ആസ്ഥാനമായുള്ള അങ്കാറ എയർലൈന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ചൈന അതിർത്തിയോട് ചേർന്നുള്ള അമൂർ മേഖലയിലെ ടൈൻഡ എന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുമ്പോഴാണ് വിമാനം റഡാർ സ്ക്രീനുകളിൽ നിന്ന് അപ്രത്യക്ഷമായത്. പിന്നീട് വിമാനം തകർന്നു വീണ നിലയിൽ കണ്ടെത്തി. എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് വിമാനവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. മിനിറ്റുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ കത്തുന്ന ഫ്യൂസിലേജിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. അമൂർ മേഖലയിലെ ടിൻഡ പട്ടണത്തിൽ മോശം ദൃശ്യതയിൽ ലാൻഡിങ്ങിനിടെ പൈലറ്റിന്റെ പിഴവാണ് അപകടത്തിന് കാരണമെന്ന് പ്രാഥമിക വിശകലനം സൂചിപ്പിക്കുന്നത്. സൈബീരിയ ആസ്ഥാനമായുള്ള അങ്കാറ എയർലൈൻ പ്രവർത്തിക്കുന്ന ആൻ ട്വന്റി ഫോർ വിമാനം ടിൻഡ വിമാനത്താവളത്തിലേക്കുള്ള പ്രാരംഭ സമീപനം പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടാമത്തെ ലാൻഡിങ്ങിന് ശ്രമിക്കുന്നതിനിടെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി പ്രാദേശിക അടിയന്തര മന്ത്രാലയം അറിയിച്ചു. പ്രാഥമിക ഡേറ്റ അനുസരിച്ച് അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ആറ് ക്രൂ അംഗങ്ങളും വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്ന് റീജിയണൽ ഗവർണർ വാസിലി ഓർലോവ് വ്യക്തമാക്കി. വിമാനം തിരയാൻ ആവശ്യമായ എല്ലാ സേനയെയും വിഭവങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. ഓർലോവ് ടെലഗ്രാമിൽ എഴുതിയത് ഇങ്ങനെയാണ്. എന്നിരുന്നാലും രാജ്യത്തെ അടിയന്തര മന്ത്രാലയം അല്പം കുറഞ്ഞ കണക്കാണ് നൽകിയത്. ഏകദേശം നാൽപ്പത് പേർ വിമാനത്തിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ റഷ്യയിലെ അമൂർ മേഖലയിലെ വടക്കുകിഴക്കൻ ഭാഗത്തുള്ള സിയാ ജില്ലയ്ക്ക് മുകളിലൂടെ രജിസ്റ്റർ ചെയ്യാത്ത പറക്കലിനിടെ മൂന്ന് പേരുമായി പോയ Robinson R six six helicopter കാണാതായിരുന്നു. കൂടാതെ റഷ്യ ഉക്രൈൻ വെടിനിർത്തൽ കരാർ ചർച്ചകൾ കൃത്യമായി നടക്കാതെ പോയതും ഇരു രാജ്യങ്ങൾക്കിടയിലും വീണ്ടും ശത്രുത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വിമാനാപകട വിവരവും പുറത്തു വന്നത്. വെടിനിർത്തൽ വ്യവസ്ഥകൾ പലതും ഇരു രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയാതിരുന്നതോടെയാണ് തുർക്കിയിൽ നടന്ന ചർച്ചയിൽ തീരുമാനമാകാതെ പിരിഞ്ഞത്. ബുധനാഴ്ച നടന്ന യോഗത്തിൽ പ്രധാനമായും തടവുകാരെ കൈമാറുന്നതിനെ കുറിച്ചായിരുന്നു ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തത്. നാൽപ്പത് മിനിറ്റ് മാത്രമായിരുന്നു ചർച്ചയെന്നും ശത്രുത അവസാനിപ്പിക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നും യുക്രൈന്റെ പ്രതിനിധി റസ്റ്റം ഉമറോവ് വ്യക്തമാക്കി. ഓഗസ്റ്റ് അവസാനത്തോടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്താനും യുക്രൈൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം റഷ്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഒരു കരാറിൽ എത്തുക എന്നതാണ് പ്രധാനമെന്ന് റഷ്യയുടെ പ്രതിനിധി വ്യക്തമാക്കി. അൻപത് ദിവസത്തിനുള്ളിൽ ഒരു സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യയ്ക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും മേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് U S president Donald Trump ഭീഷണി മുഴക്കിയിരുന്നു. ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് തുർക്കിയിൽ വെച്ച് ഇരു രാജ്യങ്ങളും ചർച്ചയ്ക്ക് തയ്യാറായത്.
ഇരുവശത്തു നിന്നുമായി കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് യുദ്ധ തടവുകാരെയെങ്കിലും കൈമാറാനുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടർന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം യു എസ് സെനറ്റർ ഭീഷണി മുഴക്കിയത്. News desk Karma News.